ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ബീഫ് കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല അടിപൊളി ബീഫിൻ്റെ കട്ട്ലേറ്റാണിത്. ഇപ്പോൾ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കൊരു ഫില്ലിങ്സ് തയ്യാറാക്കിയെടുക്കാനുണ്ട്. അതിന് വേണ്ടി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 2 സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു അര ടീസ്പൂണ് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 5 മിനിറ്റ് ഇത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തന്നെ സവാള വഴന്ന് കിട്ടും. അപ്പോൾ സവാളയൊക്കെ ഏകദേശം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിലുള്ള പച്ചമുളകിൻ്റെ കളർ മാറിപ്പോയി ചുവന്ന മുളകായി പോയിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ആ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ആ ഒരു പച്ചച്ചുവ മാറിക്കിട്ടുന്ന വരെ മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് ഇറച്ചി മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ പൊടികളുടെയൊക്കെ റോസ് സ്മെൽ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫാണ് ചേർത്ത് കൊടുക്കുന്നത്. ബീഫ് ഞാൻ കുക്കറിൽ വേവിച്ചിട്ട് മിക്സിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സായി കിട്ടും. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു പൊട്ടറ്റോ ആണ്. ആ ഒരു പൊട്ടറ്റോ ഒന്ന് കുക്കറിൽ വേവിച്ചെടുത്തതിന് ശേഷം സ്മാഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ ബീഫും ഉരുളക്കിഴങ്ങും കൂടെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആവുന്ന രീതിയിലൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കട്ട്ലേറ്റ് ഉണ്ടാക്കി തുടങ്ങാം.
ഞാനിപ്പോൾ ഇവിടെ 2 മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കൂടെ തന്നെ കുറച്ച് ബ്രെഡ് ക്രംസ് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു മിക്സിൽ നിന്നും ചെറിയ ഉരുളകളാക്കിയിട്ട് ആ ഒരു കട്ട്ലേറ്റിൻ്റെ വലുപ്പത്തിലുള്ള ഉരുളകളാക്കി എടുത്തിട്ട് ഇതുപോലെ റൗണ്ട് ഷേപ്പാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി ഇതാ ഒരു എഗ്ഗിൻ്റെ ആ ഒരു മിക്സിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് മുക്കി ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് വീണ്ടും ഞാൻ എഗ്ഗിൽ ഡിപ്പ് ചെയ്തിട്ട് വീണ്ടും ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഡബിൾ കോട്ടിങ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്നും കൂടെ ഞാൻ ഇതേപോലെ തന്നെ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടില്ലേ, ഇത്രയുമാണ് എനിക്ക് ആ ഒരു മിക്സിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്, ആ ഒരു അളവിൽ നിന്ന് കിട്ടിയത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു ഫ്രൈ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായി ചൂടായി വരുന്ന സമയത്ത് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഭാഗം മൊരിഞ്ഞ് വരുന്ന സമയത്ത് ഇത് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് വരണം. തീ കൂട്ടി വെച്ച് കൊടുക്കണ്ട, തീ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ രണ്ട് ഭാഗവും നന്നായിട്ടത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ബാക്കിയുള്ളത് കൂടെ ഞാൻ ഇതേപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാതും ഞാനിവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളി ബീഫിൻ്റെ കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുറമേ നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you.